ജയേച്ചി, ജയേച്ചി. നീയാ? നീ എന്തിനാ വന്നിനി? ഒരു മാക്സി ഇട്ടിട്ട് വന്നിനി. അയ്യേ. അയ്യോ. ഞാൻ അജു കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടീനെ ഒന്ന് കാണാൻ വന്നതാണ്. ഇന്നലെ ശരിക്കൊന്നും കണ്ടിട്ടില്ല. ഇന്നലെ ഞാൻ വഴിന്നാ കണ്ടത്. നീ വേഗം പോയിക്കോ, അതിൻ്റെ ആൾക്കാരിപ്പോൾ വരും, നമ്മൾ അവരെ കാത്തിക്കോന്ന്. നീ അതിൻ്റെ ഇടയിൽ വന്ന് നിന്നാൽ ആരെന്നാ പറയാ? ഇങ്ങനെ അടുക്കള പണിക്ക് പോകുന്ന ആൾക്കാരെല്ലാം നമ്മളെ കുടുംബത്തിലുണ്ടെന്ന് പറയണ്ടേ? നമ്മളെ കുടുംബത്തിനൊരു അന്തസ്സില്ലേ? നിന്നോട് അന്ന് പോണ്ടെന്ന് പറഞ്ഞാൽ നീ എന്തെല്ലാം പറഞ്ഞിട്ടാന്ന് പോയിനി. എന്നിട്ട് അന്ന് നിന്നെ കല്യാണം തന്നെ വിളിക്കാഞ്ഞിനി. എന്നിട്ടിപ്പോൾ കയറി വന്നിനി. ആ സമയമാകുമ്പോൾ എത്തിക്കോളും. ഭാര്യയെന്ന് പറയണോ അനിയത്തി എന്ന് പറയണോ? ചേച്ചീൻ്റെ നേരെ അനിയത്തിന്ന് തന്നെ പറയണോ? അതിന് കുടുംബത്തിന് മോശം ഉണ്ടാക്കാൻ വേണ്ടി ഞാനെന്തെന്നാ ചെയ്തിനി? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. രണ്ട് വീട്ടിൽ പണിക്ക് വന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. അപ്പോൾ ഈടെയൊന്നും ആ പണിയെടുക്കുമ്പോൾ അതൊരു തെറ്റല്ലേനുവാ? ഇപ്പൊ പുറമേ പോയി പണിയെടുക്കുമ്പോൾ അത് തെറ്റായിപ്പോയാ? കഴിഞ്ഞതൊന്നും മറന്നു പോറ്. ഇല്ലാത്തവരെ കൂടെ നിർത്തുക വേണ്ടേ, അല്ലാണ്ട് അവരെ തള്ളിക്കളയല്ല വേണ്ടേ. ഇല്ലാത്തവരെ കൂടെ നിർത്തുന്നതെന്ന് മനുഷ്യത്വം കേട്ടാ. ആ, ഓർമ്മിച്ചോ? നീ ഇപ്പോൾ ഒന്ന് പോയിത്താ, അതെല്ലാം നമുക്ക് പിന്നെ പറയാം. അവരിപ്പം വരും കേട്ടാ, അതുകൊണ്ടാ.